വേനൽ ചൂടിന് ആശ്വാസവുമായി വടകര റൂറൽ ബാങ്ക് തണ്ണീർ പന്തൽ ആരംഭിച്ചു. വടകര പുതിയ സ്റ്റാൻഡിൽ ആരംഭിച്ച തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ശ്രീ ഭാസ്കരൻ മാസ്റ്റർ നിർവഹിച്ചു.
കൊടും വേനലിൽ യാത്ര ചെയ്യുന്നവർക്ക് ആശ്വാസമായി ദാഹജല വിതരണം ചെയ്യണമെന്ന സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചത്. വത്തക്കവെള്ളം, നാരങ്ങവെള്ളം, ശുദ്ധജലം എന്നിവയാണ് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടന ദിവസം തന്നെ 1000-ത്തിലേറെ പൊതുജനങ്ങൾ തണ്ണീർ പന്തലിൽ എത്തി ദാഹമകറ്റി. ഉദ്ഘാടന പരിപാടി ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ നിർവഹിച്ചു.
കേരളത്തിലെ അന്തരീക്ഷ ഊഷ്മാവ് കൂടാൻ സാധ്യതയുണ്ടെന്നുള്ള അപകടകരമായ ഒരു ശാസ്ത്രീയ വിവരമാണ് പത്രങ്ങളെല്ലാം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മുടെ സംസ്ഥാനം കവി പറഞ്ഞതുപോലെ പച്ചയാം വിരിപ്പിട്ട് സഹ്യനിൽ തലവെച്ചും ശുക്ലാബ്ദി മണത്തിട്ടാം പാദോപധാനം കൊണ്ടും സഹ്യന്റെയും അറബിക്കടലിന്റെയും കൈവെള്ളയിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു മിതോഷ്ണാവസ്ഥ സംരക്ഷിച്ചു പോകുന്നൊരു സംസ്ഥാനമായിരുന്നു കേരളം. ലോകത്തിലെ പല സ്ഥലങ്ങളിലും ഒന്നുകിൽ കൊടിയ ചൂട്, അല്ലെങ്കിൽ കൊടിയ തണുപ്പ്, മഞ്ഞ് വീഴ്ച തുടങ്ങിയത് പലപ്പോഴും അനുഭവമാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ശീതീകരിച്ച മുറി പോലെ അറബിക്കടലും പശ്ചിമഘട്ടവും നമ്മുടെ സംസ്ഥാനത്തെ ഒരു മിത ശീതോഷ്ണാവസ്ഥയിൽ സംരക്ഷിച്ചു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിന് ഗൗരവമായ മാറ്റം വരികയാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമ്മൾ നൂറ്റാണ്ട് കാണാത്ത പ്രളയങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള കെടുതികളും നമ്മുടെ ജീവിതത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. വേനൽക്കാലമാകുമ്പോഴേക്ക് കുടിവെള്ള സ്രോതസ്സുകളെല്ലാം വറ്റി വരളുകയാണ്. തൊട്ടിൽപ്പാലത്തുള്ള ഒരു പുഴ വറ്റി വരണ്ട് കിടക്കുന്ന ചിത്രം ഇന്നലത്തെ പത്രത്തിലൊക്കെ നമുക്ക് കാണാനായിട്ടുണ്ട്. ഇനിയും.
വൈസ് പ്രസിഡന്റ് എ ടി ശ്രീധരൻ അധ്യക്ഷം വഹിച്ച പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ A K Sreedharan, P K Satheesan, T Sreenivasan, chief accountant M P Chandran എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് സ്വാഗതവും ഇന്റേണൽ ഓഡിറ്റർ കെ പി സജിത്ത് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.
നമുക്കറിയാം, രൂക്ഷമായ ചൂടാണ് ഇപ്പോൾ പൊതുവെയുള്ളത്. പൊതുക്കത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിന് ദാഹജലം കൊടുക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ പദ്ധതി ഇവിടെ വെച്ച് തന്നെ നമുക്ക് 2 മാസം, ഇവിടെ സെക്രട്ടറി സൂചിപ്പിക്കേണ്ടത്, 2 മാസം ഇവിടെ വെച്ച് നടത്തിയിരിക്കുന്ന പദ്ധതിയാണ്. ഈ പ്രാവശ്യം ഇവിടെ വെച്ച് ആരംഭിക്കുകയാണ്.
വിനിയോഗിക്കാൻ പ്രചോദിപ്പിക്കുന്നതിനും സേനാംഗങ്ങൾക്ക് പ്രദേശങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമാണ് CRP.
അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ തന്നെ മറ്റൊരു പദ്ധതിയുണ്ട്, പഞ്ചായത്തിൽ തദ്ദേശ President.